കാഠ്മണ്ഡുവിൻ്റെ തെരുവീതിയുടെ നടന്നു പോകുന്ന കാഴ്ചകളാണ് ഇവിടുത്തെ ഒരു ശരിക്കും പറഞ്ഞ ഈ ഒരു കാഴ്ചകളുണ്ടല്ലോ, മനസ്സിൽ നിന്ന് വിട്ടുപോയില്ല. വളരെ ഭംഗിയുള്ള കാഴ്ചകളാട്ടോ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾക്കത് ഇവിടുത്തെ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഓരോ മുക്കിലൂടെയും നമ്മൾ നടക്കുമ്പോൾ പുരാതനമായിട്ടുള്ള നല്ല ഭംഗിയുള്ള അമ്പലങ്ങൾ, അതുപോലെ തന്നെ ബുദ്ധവിഹാരങ്ങൾ, ഇതൊക്കെ ഈ ഒരു നഗരത്തിൻ്റെ ഒരു ചാരുത വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ നഗരത്തെ അപേക്ഷിച്ചിട്ട് ശരിക്കും വേറെ എന്തോ ഒരു പ്രത്യേകത എനിക്കിവിടെ കണ്ടെത്താനായിട്ട് കഴിയുന്നു. ആളുകളെല്ലാം വളരെ സൗമ്യമായിട്ട് ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആൾക്കാർ, ഒരു ബഹളമോ അങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ ഈ ഉറക്കെ ഒച്ചയെടുത്തുകൊണ്ട് നടന്നു പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അടിപിടി കൂടുന്ന ആൾക്കാർ. ഇവിടെയൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഭയങ്കര നീറ്റാണ്. അതുപോലെ തന്നെ ആളുകളൊക്കെ സൗമ്യമായിട്ട് സംസാരിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് എനിക്ക് ഈ ഒരു കാഠ്മണ്ഡുവിൽ കാണാനായിട്ട് കഴിയുന്നത്. ഞാൻ 2-3 ദിവസമായിട്ട് ഈ ഒരു തെരുവിലൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോകും. കാരണം നമ്മുടെ നാടും ഈ നാടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. പലപ്പോഴും ഇവിടെ കാണുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഈ പുരാതനമായിട്ടുള്ള അത്രയും പുരാതന 150 200 വർഷത്തെ പഴക്കമുള്ള കെട്ടിടങ്ങളിപ്പോൾ ഇവർ പൊളിച്ചിട്ട് അതേമാതിരി തന്നെ അവിടെ അത് കൺസ്ട്രക്റ്റ് ചെയ്യുന്നുണ്ട്. ചില ഭാഗങ്ങളൊക്കെ പൊളിച്ച് വീണ്ടും അതേമാതിരി തന്നെ ആക്കുന്നതാണ്. നമ്മളെ മാതിരി എന്താ പറയുക, നമ്മുടെ നാട്ടിലെ മാതിരി ഫുള്ള് കോൺക്രീറ്റാക്കി ഇട്ടുള്ളൊരു പരിപാടിയല്ല ഇവിടെ നടക്കുന്നത്. അവരുടെ ആ പൗരാണികമായിട്ടുള്ള ആ കെട്ടിടങ്ങൾ അതേ ഭംഗിയോടുകൂടി വീണ്ടും ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിന് ആ തനിമ അത്ര അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ഈ ഒരു കെട്ടിടങ്ങളും ഈ ഒരു നഗരവും ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇതിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് എപ്പോഴും ഭയങ്കരമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. ഈ പുരാതനമായിട്ട് കെട്ടിടങ്ങളിലൊക്കെ, ഇത്രയും കെട്ടിടങ്ങളിലൊക്കെ എത്ര ആളുകൾ താമസിക്കുന്നുണ്ട് എന്നെനിക്ക് അറിയില്ല. പക്ഷേ ഇപ്പോൾ അടുത്ത് നമ്മൾ കഴിഞ്ഞ ഒരു 4-5 വർഷം, 5-6 വർഷങ്ങൾക്ക് മുന്നേ, കറക്റ്റ് ഇയർ എനിക്ക് ഓർമ്മയില്ല, നമ്മൾ TV-യിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കാഠ്മണ്ഡു ഒന്നാകെ വിറച്ചിട്ട് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച, ഭൂകമ്പം വന്നിട്ട്. എന്നിട്ട് പോലും ഇവർ പിടിച്ചു നിൽക്കുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു മഹത്വം തന്നെയാണ്. അവർ എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആ ഒരു കൺസ്ട്രക്ഷനൊക്കെ വീണ്ടും സെയിം ആക്കിയിട്ട് നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് കേട്ടോ ഇവിടെ. ശരിക്കും ഈ അമ്പലങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്നത് നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുമായിട്ട് എനിക്കതിനോടൊരു താതാത്മ്യം അല്ലെങ്കിൽ അതിനോടൊരു താരതമ്യം തോന്നുന്നില്ല. ഇത് ചൈനീസ് വാസ്തുവിദ്യയോ അങ്ങനെ എന്തൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. പിന്നെ തെരുവിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്ന ഓരോ കാഴ്ചകളുണ്ടല്ലോ. ഈ ഒരു പുരാതനമായിട്ടുള്ള നഗരത്തിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത് ശരിക്കും അമ്പരപ്പിക്കുന്നതാണ്. ഇങ്ങനെ നടക്കാനായിട്ട് തോന്നുന്നു. നമുക്കിങ്ങനെ നടന്ന് കാണാനായിട്ട് കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ അവിടെ. ഒരു സ്ഥലം മാത്രമൊന്നുമല്ല, കുറേ സ്ഥലങ്ങളുണ്ട്. അതിനിടയ്ക്ക് മഴയുണ്ട് ഇവിടെ, മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഭാഗത്ത് കയറി നിന്നു. അപ്പോൾ ക്യാമറയൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ അവരെങ്ങനെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഇവിടുത്തെ സ്ട്രീറ്റിലെ കച്ചവടക്കാരൊക്കെ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടക്കും. വീണ്ടും നമ്മൾ അവരിലൊരാളായിട്ട് ഇങ്ങനെ അലിഞ്ഞ് നടക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രാജ്യത്ത് നമ്മളിങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ അവരുടെ ആ രാജ്യത്തിലൂടെ നമ്മുടെ രാജ്യം ഓർത്തുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു കാഴ്ച, ഒരു അനുഭവം, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വളരെ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ ആളുകളെല്ലാം അവരുടേതായ ഓരോ ജോലികൾ ചെയ്യുന്നു. രാവിലെ ആയിക്കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. പൈസയൊക്കെ കമ്മിയാണ്, നമ്മുടെ നാട്ടിനേക്കാളും പൈസയൊക്കെ വേതനം, ഒരു ദിവസത്തെ വേതനം കമ്മിയാണ്, അല്ലെങ്കിൽ അത് കുറവാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ ഈ നേപ്പാളിൽ നിന്ന് ആളുകൾ വന്നിട്ട് ജോലി ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ പൈസയും അവിടുത്തെ പൈസയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ 1 രൂപ ഇവിടെ 1 രൂപ 60 പൈസയാണ്. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു 1000 രൂപ സമ്പാദിക്കുന്ന ഒരു നേപ്പാളിക്ക് ഇവിടെ അത് 1600 രൂപയായിട്ട് കിട്ടും. അപ്പോൾ അത് നല്ല കാര്യം തന്നെയല്ലേ. അതുകൊണ്ടായിരിക്കാം കേരളത്തിലടക്കം ഇന്ത്യയിൽ കുറേ സംസ്ഥാനങ്ങളിൽ നേപ്പാളികൾ ജോലി ചെയ്യുന്നു. അവർ അവരുടെ രാജ്യം പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്നത്. അവർക്ക് ഒരു എന്താ പറയുക, അവരുടെ നാട്ടിലെ ആ ഒരു കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്യാം എന്നതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് കാണാനും നിൽക്കാനൊക്കെ പറ്റും. ജോലി ചെയ്യാൻ പറ്റുമോ എന്നത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എന്തായാലും അന്വേഷിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. ഇവിടെ ഈ ഓട്ടുപാത്രങ്ങളുടെയും അതുപോലെ തന്നെ പാത്രങ്ങളുടെ വലിയ വലിയ കടകൾ ഞാൻ ഈ ഒരു തെരുവിൽ കണ്ടു. വലിയ കുറേ കടകളുണ്ടായിരുന്നു, കുറേ കടകളിൽ. അപ്പോൾ ഞാൻ ഈ കടകളിൽ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ
Yes.
This is also known as Akash Bhairav Mandir.
അടുത്തേക്ക് ഒരാൾ വന്നു.
What is your name?
Okay, my name is Rasib.
Prasid.
Yeah.
ഞാനൊരു കാപ്പി കുടിക്കാനായിട്ട് ഒരു കടയിൽ കയറി. അപ്പോൾ ആ കടയുടെ ഉമ്മറത്ത് ഒരമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അവർ എനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ കാപ്പി ഉണ്ടാക്കുന്ന സ്ത്രീ അവരുടെ മരുമകളാണ്. അപ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ അമ്മയ്ക്ക് 92 വയസ്സുണ്ട്. ഈ 92 വയസ്സ് ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടങ്ങളുടെ പഴക്കങ്ങൾ അവരുടെ ഓർമ്മകൾ എത്രത്തോളം ഉണ്ടാവും അല്ലേ?
Oh.
My media also Shubha Abhiyan Media. I'm owner of Shubha Abhiyan Media.
Super Subha Oviyan.
Subha Abhiyan Media. Abhiyan Media.
Uh-huh.
I was
What kind of media is that? Like
only culture and heritage. It's a yeah, heritage and culture one.
heritage, culture and heritage.
Yeah, not political, not business, and not anymore. Only culture and heritage.
Oh, that's good.
And belong is the culture. Last 34 years ago, I was playing camera. It's big camera.
Okay.
Nepalese first camera person, woman, camera or woman first.
Oh, okay. Okay, that's good.
Last 34 years ago, I was playing camera. Not a photographer. I am videographer.
ഈ യാത്രയിലാണ് നമ്മുടെ പ്രേരണ മേഡത്തെ ഞാൻ പരിചയപ്പെട്ടത് കേട്ടോ. അവരാണ് നമ്മളോട് സംസാരിച്ച്, ഞാൻ ആദ്യമായിട്ട് അവരോട് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ട്. അവിടുന്ന് ഞാനിങ്ങനെ നടന്നിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലെത്തിയത്. ഇതൊരു ഹിന്ദുക്കളുടെ ക്ഷേത്രമാണ്. ഇവിടെ ശരിക്കും നമ്മുടെ നാട്ടിലത്തെ അതേ രീതിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു ഭഗവാന് എന്താ പറയുക, നിവേദ്യം നൽകുന്നതും അതുപോലെ തന്നെ നട അടച്ചിട്ട് ആ നിവേദ്യത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ നമ്മുടെ അതേ രീതിക്ക് അനുസരിച്ചിട്ടൊക്കെയാണ് ഇവിടെ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. രണ്ട് പെൺകുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം നടത്തുന്ന ഒരു ക്ഷേത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ക്ഷേത്രം ഇതിൻ്റെ വേറൊരു ഭാഗത്തുണ്ട്. ആ ഭാഗത്താണ് ശരിക്കും കാഠ്മണ്ഡുവിലെ രഥോത്സവമൊക്കെ നടക്കുന്നത്. ആ രഥോത്സവം നമ്മൾ പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. നമ്മുടെ സുജിത് ഭക്തൻ്റെ വീഡിയോയിലൊക്കെ അതുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം കാഠ്മണ്ഡുവിൽ വന്നിട്ട് ആ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഈ ഒരു അമ്പലത്തിൻ്റെ സെയിം, നമ്മളിപ്പോൾ പട്ടാമ്പിയിലൊരു ഗുരുവായൂരുണ്ട്, കൊച്ചു ഗുരുവായൂർ, അതുപോലെ തന്നെ വലിയ ഗുരുവായൂരുണ്ട്. അപ്പോൾ പട്ടാമ്പിയിലുള്ള ആ കൊച്ചു ഗുരുവായൂരിനെ പോലെ ചെറിയ ആ ഒരു ഗുരുവായൂരിൻ്റെ സെയിം ഈ ക്ഷേത്രത്തിൻ്റെ വലിയ ക്ഷേത്രം വേറൊരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനിവിടെ എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. ഇവിടെ കുറേ നേരം ഞാൻ ഇരുന്നു കേട്ടോ. ഇരുന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി ഇങ്ങനെ മനസ്സിലേക്ക് തോന്നി. പിന്നെ ഇവിടുത്തെ അവരുടെ പെരുമാറ്റവും, അവരെ എന്നോട് എവിടെ നിന്നാണ് വരുന്നത്, കേരളത്തിൽ നിന്നാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, സംസാരിച്ചു. സെയിം കാര്യങ്ങൾ തന്നെയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത്. അവരെന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് ഭയങ്കര നാണം. അവർക്ക് ആ സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ സംസാരിക്കില്ല, ഞങ്ങൾക്കതിൽ മടിയാണ്, അറിയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കൂടുതലും നിർബന്ധിച്ചില്ല. ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഇങ്ങനെ ക്യാമറയായിട്ട് ഇങ്ങനെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും ഷൂട്ട് ചെയ്തിട്ട്, മഴയായത് കാരണം കൊണ്ട് അതിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നനയും. എൻ്റെ അടുത്താണെങ്കിൽ കുടയില്ല. പിന്നെ ആ മഴയുടെ ഭാഗമാണെങ്കിൽ അവിടെ ഇരിക്കാനൊരു സ്ഥലമുണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത്. അപ്പോൾ ആ ഭാഗത്ത് ഞാൻ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഞാൻ ഈ ക്ഷേത്രത്തിനുള്ളിലിരുന്നു. ശരിക്കും നമ്മുടെ നാട്ടിലെ അതേ രീതി തന്നെ ഇവിടെ തുടർന്ന് പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
നമ്മുടെ കാഠ്മണ്ഡു നഗരത്തിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഹിന്ദുക്കളുടെ കുറേ ക്ഷേത്രങ്ങൾ ഈ ഒരു ഭാഗങ്ങളിലായിട്ടുണ്ട്. കണ്ടില്ലേ, അദ്ദേഹം ആ ഒരു നമ്മുടെ നാട്ടിലെ അതേ രീതിയാണ് തൂവുക എന്നൊക്കെ പറയും ഇതിന്. ഈ എന്താ പറയുക, നിവേദ്യത്തിൻ്റെ സമയത്ത് നടക്കുന്ന ഒരു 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 ചടങ്ങാണ്. അപ്പോൾ അത് അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണന്മാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇവിടുത്തെ ബ്രാഹ്മണന്മാരായിരിക്കും. കൂടുതൽ എനിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ അവർക്ക് കൂടുതൽ തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യാനായിട്ട് പോയില്ല. അദ്ദേഹം ആ ഒരു ക്ഷേത്രത്തിലേക്ക് നട അടച്ചിട്ട് പുറത്തേക്ക് പോയി അവിടെയൊക്കെ തൂവിയിട്ട് തിരിച്ച് ക്ഷേത്രത്തിൻ്റെ നട തുറന്ന് ഉള്ളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. സെയിം ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണോ അതേമാതിരി തന്നെയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിൽ കുറേ നേരം ഇരിക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു. ക്ഷേത്ര നട തുറന്നിട്ട് ആ ഭഗവാന്റെ വിഗ്രഹം ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നപ്പോൾ ശരിക്കും നല്ലൊരു എനർജിയായിട്ട് ഞാൻ മാറി, എനർജറ്റിക്കായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അവിടെ തന്നെ ഒരു അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അമ്മ ഇങ്ങനെ എന്താ അറിയില്ല, അവർ കുറേ നേരം അവിടെ നിന്ന് ആ ക്ഷേത്രത്തിനകത്തിരുന്ന് ആലോചിക്കുന്നത് കണ്ടു. എന്തായാലും ഇവിടുത്തെ കുറേ ആളുകളുടെ ജീവിതവും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ കാണാൻ പറ്റിയത് തന്നെ വളരെ വലിയൊരു മഹാഭാഗ്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. പലപ്പോഴും നമ്മുടെ നാടിനെക്കുറിച്ച് ഓർത്തു പോകും, വീടിനെക്കുറിച്ച് ഓർത്തു പോകും. എന്നിരുന്നാലും നമുക്ക് അന്യമായിട്ടുള്ള ഒരു സംസ്കാരം അല്ലെങ്കിൽ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ ശരിക്കും ഈ ഒരു കാഠ്മണ്ഡു എന്ന് പറയുന്ന സ്ഥലം നല്ല ഒരു ഭംഗിയുള്ള ചാരുതയുള്ള സ്ഥലം തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ് കേട്ടോ.